ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മധുരച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. പപ്പായ വെച്ചുള്ള മധുരച്ചാറാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അതിലോട്ട് ആവശ്യമായിട്ടുള്ള എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കടുക് പൊട്ടിച്ചെടുക്കണം. അതേപോലെ തന്നെ കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ഉലുവ പൊട്ടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് എണ്ണ. അപ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ അതിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെളുത്തുള്ളിയും കൂടി നന്നായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലോട്ടുള്ള കറിവേപ്പില തയ്യാറാക്കിയെടുക്കണം. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളി ഇഷ്ടമുള്ളൊരു അച്ചാറായിരിക്കും. മധുരമുള്ളതാകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ പപ്പായ കഴിക്കാൻ പറഞ്ഞ ഒരു കുട്ടികളും കഴിക്കില്ല. അപ്പോൾ പപ്പായ കഴിക്കാത്ത കുട്ടികൾക്ക് നമ്മൾ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ നല്ലവണ്ണം കഴിക്കും. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നപ്പോൾ നമ്മളതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് അരിഞ്ഞ് വെച്ച പപ്പായ ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ കറിവേപ്പില ഒന്ന് വഴന്ന് വരട്ടെ. പപ്പായ അരിഞ്ഞ് ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാതും ഒരേ അളവിൽ അരിയാൻ ശ്രദ്ധിക്കുക. നമ്മൾ കനം കുറച്ച്, നല്ല കനം കുറച്ച് അരിയും വേണ്ട, എന്നാൽ അത്യാവശ്യം കനമുള്ള രീതിയിൽ നമ്മൾ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ അരിഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ ആയി കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞ് പോവാതിരിക്കും. ഇനി ഇതിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയും അതേപോലെ തന്നെ കടുക് ഉലുവൊക്കെ അടിയിൽ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലോട്ടൊന്ന് ഇളക്കി ചേർക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ നല്ല രീതിയിൽ കഴിക്കും ചെയ്യും. അപ്പോൾ നമ്മൾ മക്കൾ പപ്പായ കഴിക്കും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര അരിച്ച് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് അതിലോട്ട് പപ്പായ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മളിത് പപ്പായ ചേർത്തിട്ട് നോക്കുക, വെള്ളം കൂടുതൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പപ്പായ കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പുളിവെള്ളം ശർക്കര പാനിയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് അളവ് കുറക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പപ്പായം കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ വെന്തുടഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണത്. കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പപ്പായ അച്ചാറിന്. അപ്പോൾ നമ്മളിതിലോട്ട് മുന്തിരി ചേർക്കാൻ പറ്റുമെങ്കിൽ മുന്തിരി ചേർക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇതിൻ്റെ കൂടെ ആ സമയത്ത് ചേർക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി, കടുക് പൊടി. നമ്മൾ കടുക് പൊടിച്ച് ഉലുവയും വറുത്ത് പൊടിച്ചതാണ്. അതേപോലെ തന്നെ മുളക് പൊടി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊന്നിട്ട് കൊടുക്കണം. കാരണം പുളിയും ശർക്കര ഒഴിച്ച കാരണം നമുക്ക് അത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. ഇനി ഇതൊന്ന് കുറുകി വരണം. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഇത് നമുക്ക് അനുഭവപ്പെടുള്ളൂ. ഇപ്പോൾ കണ്ട ഈ രീതിയിലായിട്ടുണ്ട് നമ്മുടെ. അപ്പം അല്പമൊരു വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വിനാഗിരിയും കൂടി ഒഴിച്ചാലാണ് നമ്മൾ ആ അച്ചാറിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കണ്ട ഇത് കഴിക്കുമ്പോൾ ഇന്ന് നമുക്ക് ആ സമയത്ത് തന്നെ കഴിക്കാൻ പറ്റും. ഇത് ഇട്ട സമയത്ത് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും ചെയ്യും. ഇനി കുറച്ച് ഇരുന്നിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.